നമുക്ക് ചുറ്റ് പലതരത്തിലുള്ള ജനങ്ങളുണ്ട്. എപ്പോഴാണോ നമ്മൾ ഏത് തരത്തിലുള്ളവരാണ് എന്ന ഒരു അനലൈസിങ് അഥവാ ഒരു ഡയഗ്നൈസ് നമുക്ക് നമ്മളുടെ പ്രതി ഉണ്ടാകുന്നത്, അപ്പോഴേ നമുക്ക് ഏത് പ്രകാരത്തിലുള്ള ഒരു തടസ്സത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ഉയരങ്ങളിലേക്ക്, വളർച്ചയിലേക്ക് എവിടെയാണോ തടസ്സങ്ങൾ ഉണ്ടാകുന്ന ആ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് സ്വയം അതിനെ മറികടന്ന് നമ്മുടെ ഉയരങ്ങളിലേക്ക് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മുടെ ലക്ഷ്യത്തെയൊക്കെ നമുക്ക് വെട്ടിപ്പിടിക്കാനും സാധിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ അത് ആന്തരികമായിട്ടാകാം, അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അസുഖം ബാധിച്ചാൽ ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റുകളായിരിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. ഏത് അവയവങ്ങൾക്കാണോ പ്രശ്നമുള്ളത് അതിനെപ്പറ്റി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നും റിക്കവറായി വരാൻ നമ്മളെ കൊണ്ട് സാധിക്കാറുണ്ട്. പക്ഷേ ആ ഒരു രോഗത്തെ ഡയഗ്നൈസ് ചെയ്യാതെ ഒരിക്കലും ഒരു ഡോക്ടറും നമുക്കതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാറില്ല. ഡയഗ്നൈസ് ചെയ്തതിന് ശേഷം അത് ചിലപ്പോൾ സ്കാനിങ്ങിലൂടെ ആയിരിക്കാം, എക്സ്റേയിലൂടെ ആയിരിക്കാം, അത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ നമുക്ക് ആ രോഗത്തെ കണ്ടുപിടിക്കാനും അതിനുള്ള നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും സാധിക്കും. എന്ന് മെഡിക്കൽ സയൻസിനത് സാധ്യമാണ്. പക്ഷെ ഇവിടെ പ്രശ്നം നമ്മുടെ സ്ഥൂലമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്കോ അവയവങ്ങൾക്കോ അല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തതിൻ്റെ തടസ്സങ്ങൾ നമ്മുടെ തന്നെ മനസ്സാണ്, നമ്മുടെ ഉള്ളിലെ കുറവുകളാണ്. അപ്പം അതിനെ നമുക്ക് ഡയഗ്നൈസ് ചെയ്ത് ചെയ്യാൻ പറ്റണം, കണ്ടുപിടിക്കാൻ പറ്റണം, എവിടെയാണ് എന്നിലെ കുറവ്. അപ്പൊ നമ്മൾ എപ്പോഴാണോ നമുക്ക് ചുറ്റുമുള്ളവരെ വെച്ച് നോക്കുമ്പോൾ പല വിധത്തിലുള്ള ജനങ്ങളുണ്ട്, പല വിധത്തിലുള്ള കാഴ്ചപ്പാടുള്ളവരാണുള്ളത്. അപ്പൊ നമുക്ക് ഏകദേശം 6 തരത്തിലുള്ള ജനങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അതിൽ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുന്നവര്, അവർക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പോലും അറിയാത്തൊരവസ്ഥയുള്ളവര്, എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ജനിച്ചു പോയത് കൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നു എന്നൊരവസ്ഥ. അവർക്ക് ഇന്നലെ, ഇന്ന്, നാളെ എന്നതിനെക്കുറിച്ചുള്ള യാതൊരു ബോധവോ അഥവാ അതിനെക്കുറിച്ചുള്ള ചിന്ത പോലും അവർക്ക് ഉണ്ടാവുകയില്ല. ഇതുപോലെ ഈ സൃഷ്ടിയിൽ അനവധി ജീവജാലങ്ങൾ ഇന്നുണ്ട്, പ്രാണികളുണ്ട്, പക്ഷികളുണ്ട്. അവരുടെ ഡ്യൂട്ടി തന്നെ എന്താ? അവർക്ക് തിന്നുക, കുടിക്കുക, കഴിക്കുക, ഉറങ്ങുക, ഇതാണ് അവരുടെ നിത്യമായിരിക്കുന്ന ഒരു കർമ്മം. അതുപോലെയാണ് ചിലവരൊക്കെ രാവിലെ ആകുന്നു, എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു. ഇത് തന്നെ അവരുടെ ഒരു ഡെയിലി റുട്ടീനായിട്ട് മാറിയിരിക്കും. അവർക്ക് മറ്റൊന്നിനെ കുറിച്ചുള്ള ചിന്തിക്കാനുള്ള ഒരു ശക്തിയാകട്ടെ അഥവാ അതിനുള്ളൊരു ഉത്സാഹമാകട്ടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എന്നാലോ നിത്യവും ജീവിതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, ഭഗവാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, അവരുടെ ഭാഗ്യത്തെ അത് അവർക്കുണ്ടായിരിക്കുന്ന വിധിയെക്കുറിച്ച് ഓർത്തവര് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളുടെ ഇടയിൽ ഏറ്റവും താഴ്ന്നത് നിൽക്കുന്നത് ഇത്തരത്തിലുള്ള മനസ്സുള്ളവരായിരിക്കും. ഇനി രണ്ടാമത്തെ പ്രകാരത്തിലുള്ളവരെന്താ? ലക്ഷ്യം എന്താണ്, എന്തായി തീരണമെന്നുള്ളത് അവരുടെ ഉള്ളിലുണ്ടെങ്കിലും ആ ലക്ഷ്യത്തെ എങ്ങനെ നേടിയെടുക്കണം എന്നുള്ള അറിവിൻ്റെ അഭാവം അവർക്കുണ്ടാകും. ഉദാഹരണത്തിന് അവരോട് നിങ്ങൾ എന്താകണം, നിങ്ങളുടെ ലക്ഷ്യം എന്താന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറയും ഡോക്ടർ ആകണം, ചിലപ്പോൾ പറയും പ്രധാനമന്ത്രി ആകണം എന്ന് വരെ അവർ പറഞ്ഞു വെക്കാം. പക്ഷേ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി എന്ത് ചെയ്യണമെന്നോ അതിലേക്ക് വേണ്ടി എന്തെല്ലാം പ്രയത്നങ്ങളും കർമ്മങ്ങളും ചെയ്യണമെന്നോ അതൊന്നും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയില്ല. കാരണം അത് ചെയ്യണം എന്താണെന്ന് പോലും അവർക്ക് അറിവ് ഉണ്ടാകുന്നില്ല. അപ്പൊ അറിവിൻ്റെ അഭാവമുള്ളത് കൊണ്ട് തന്നെ അതിലേക്കുള്ള ശ്രമം പോലും അവരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേ വേണ്ട. അപ്പൊ രണ്ടാം തരത്തിലുള്ള ആൾക്കാർക്ക് അറിവിൻ്റെ കുറവെന്ന് പറയാം. ഇനി മൂന്നാം പ്രകാരത്തിലുള്ള ആൾക്കാർ എങ്ങനെയുള്ളവരായിരിക്കും? അവർക്ക് ലക്ഷ്യം എന്താണെന്നും വളരെ വ്യക്തബോധം ഉണ്ടായിരിക്കും. അതുപോലെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി അവരുടെ ഭാഗത്തുനിന്നും എന്ത് എഫേർട്ടാണ് വേണ്ടത്, ഏത് രീതിയിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യണം, ഏത് വഴിയിലൂടെ അവർ സഞ്ചരിക്കണം, എല്ലാത്തിനെ കുറിച്ചുള്ള അറിവ് അവരിലുണ്ടെങ്കിലും അവർക്ക് ആർജവത്തിന്റെ കുറവുണ്ടാകും. എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ തന്നെ അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവുകയില്ല. ഞാൻ ഈ പാതയിലൂടെ പോവുകയാണെങ്കിൽ അഥവാ ഞാൻ ഈ കാര്യത്തിൽ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ എനിക്ക് വിജയം ഉറപ്പാക്കാൻ പറ്റുമോ, എനിക്കത് നേടിയെടുക്കാൻ പറ്റുമോ, ആ ഒരു കഴിവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ശങ്ക അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ലക്ഷ്യം ബുദ്ധിയിലുണ്ടെങ്കിലും അവർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാറില്ല. അപ്പൊ അവരുടെ ഉള്ളില് തൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു ആർജവത്തിന്റെ കുറവ് ഫീൽ ചെയ്യാറുണ്ട്, അഥവാ സെൽഫിൽ കോൺഫിഡൻസിന്റെ കുറവ് അവർക്കുണ്ടാകാറുണ്ട്. അപ്പൊ അവിടെയും അവർക്ക് വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാറില്ല. അതേപോലെ നാലാമത്തെ പ്രകാരത്തിലുള്ള ആൾക്കാർ എങ്ങനെയുള്ളവരായിരിക്കും? അവർക്ക് ലക്ഷ്യബോധമുണ്ട്, ലക്ഷ്യത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അറിവുമുണ്ട്, അതേപോലെ അവർക്കത് നേടിയെടുക്കാനുള്ള എല്ലാ വിധത്തിലുള്ള കഴിവും അവർക്കുണ്ട്. എന്നാൽ അവരുടെ പ്രശ്നം എന്താ? അഥവാ ആരെങ്കിലും പറയുകയാണ് ഇതല്ല നിനക്ക് യോജിച്ച തൊഴില്, ഇതല്ല നീ ആയിരിക്കേണ്ടത്, നീ ആകേണ്ടത് ഇന്നതാണ്. ഉദാഹരണത്തിന് ആ വ്യക്തിക്ക് ചിലപ്പോ ഡോക്ടർ ആകാനായിരിക്കും ആഗ്രഹം ഉണ്ടാവുക. പക്ഷേ അവരുടെ ഇടയിലുള്ള ജനങ്ങൾ അവരോട് പറയും, നീ ഡോക്ടറല്ല ആകേണ്ടത്, നീ വലിയൊരു സിനിമാ നടനാണ് ആകേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഡോക്ടർ ഉദ്യോഗം വിട്ട് അയാൾ ഏതിൻ്റെ പുറകെ പോകും? ഒരു സിനിമാ നടനാകാം എന്നുള്ള പ്രതീക്ഷയോട് കൂടി പോകും. അപ്പോൾ തൻ്റെ ഉള്ളിലെ ഒരു അഭിപ്രായം എന്താണോ അതിൽ ഉറച്ചു നിൽക്കാനുള്ള ആ ഒരു ശക്തി അവരിലുണ്ടായിരിക്കില്ല. മറ്റുള്ളവരെന്ത് പറയുന്നു അത് പ്രകാരം നടക്കുന്നവരായിരിക്കും ചിലർ. അപ്പൊ അങ്ങനെയുള്ളവരാണ് നാലാമത്തെ തരത്തിലുള്ള ജനങ്ങൾ. ഇനി അഞ്ചാമത്തെ തരത്തിലുള്ള ജനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവർക്ക് ലക്ഷ്യമുണ്ട്, ലക്ഷ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള അറിവുമുണ്ട്, അവരുടെ ഉള്ളിൽ അത് നേടിയെടുക്കാനുള്ള കഴിവുമുണ്ട്. പിന്നീട് മറ്റുള്ളവരുടെ വാക്കിൽ പ്രഭാവിതരാകുന്നവരായിരിക്കില്ല അവർ. അവർക്ക് അവരുടേതായിരിക്കുന്ന ഉറച്ച നിലപാടുണ്ടാകും. എന്നാലോ അവർ നേടേണ്ട ലക്ഷ്യം നേടിക്കഴിഞ്ഞതിന് ശേഷം ഡോക്ടറാകണം ഉദ്ദേശിച്ചു, അതിനുള്ള പഠനങ്ങളൊക്കെ ചെയ്തു, അതിനുശേഷം അവർ ഡോക്ടർ ആവുകയും ചെയ്യും. ഡോക്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ മനസ്സ് അവിടെ തന്നെ സ്റ്റക്കാകും. പിന്നെ ഒരടി പോലും അതിൽ അപ്ഡേഷൻ ഉണ്ടാവുകയില്ല. മുന്നോട്ട് അവർ നല്ല രീതിയിൽ MD ആകണമെന്നോ അതിൽ ഉയർന്ന പദവിയിലേക്ക് പോകണമെന്നോ പഠനം ചെയ്യണമെന്നോ അതിൽ റിസർച്ച് നടത്തണമെന്നോ അത്തരത്തിലുള്ള യാതൊരു അപ്ഡേഷൻ അവരുണ്ടാവില്ല. അതിപ്പോ ഡോക്ടറുടെ പദവി നേടിയവരായിരിക്കാം, ഡോക്ടറായി മാറിയവരായിരിക്കാം, അഥവാ ഒരു മാസ്റ്ററായി കയറിയവരായിരിക്കാം, ഒരു അധ്യാപകൻ എന്ന നിലയിൽ അയാൾ ജീവിതകാലം തോറും ഒരു സാധാരണ അധ്യാപകനായി തന്നെ അയാൾ നിൽക്കും. അപ്പൊ ഏതൊരു ലക്ഷ്യം നേടിക്കഴിഞ്ഞാലും അതിലൊരു അപ്ഡേഷനും ഉണ്ടാകുന്നില്ല, ഒരു പുരോഗതിയും അവർക്ക് ഉണ്ടാകുന്നില്ല. അത്തരത്തിൽ ചില ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ളവരും അതിൽ ഒതുങ്ങിക്കൂടുന്നവരും കൂടുതൽ ഉത്തരവാദിത്തം എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നവരായിരിക്കും എന്തുണ്ടോ അതിൽ തൃപ്തനായിട്ട് ജീവിക്കുന്നവർ. എന്നാൽ ആറാമത്തെ തരത്തിലുള്ള ജനം എങ്ങനെയുള്ളവരായിരിക്കാം? അവർക്ക് ലക്ഷ്യബോധം ഉണ്ടായിരിക്കും, ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള അറിവും ഉണ്ടാകും, അതിനനുസരിച്ചുള്ള കഴിവും ഉണ്ടാകും. അത് നേടിയെടുക്കുക മാത്രമല്ല, അവര് എന്താണോ ലക്ഷ്യം നേടിയെടുത്തത് അതിൽ നിന്ന് അവർ വീണ്ടും വീണ്ടും അവരുടെ ഉയർച്ചയിലേക്ക് അവർ വളർന്ന് വളർന്ന് അങ്ങൊരു പറക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ അവര് അവരുടെ ജീവിതത്തിൽ പറന്നുയർന്നവരായിരിക്കും. അതായത് ഓരോ ചുവടിലും അപ്ഡേഷൻ ഉണ്ടാകും. ഒരു ഡോക്ടർ എന്ന നിലയ്ക്കായിരിക്കാം, അതൊരു ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്കായിരിക്കാം. എന്താണോ അവരുടെ ജീവിതത്തിൽ ഉദ്ദേശിച്ച് നേടാൻ ആഗ്രഹിച്ചത് അവരത് നേടുക മാത്രമല്ല, അതിൻ്റെ കൊടുമുടിയിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യും. ലോകത്തിൽ വളരെയധികം പ്രശസ്തി അഥവാ സമൂഹത്തിൽ വളരെ നല്ല അറിയപ്പെടുന്ന വ്യക്തിത്വമുള്ളവരായിട്ട് അവർക്ക് മാറാൻ സാധിക്കും. അപ്പൊ ഈ 6 തരത്തിലുള്ള ഈ ജനങ്ങൾക്കിടയിൽ സ്വയം അനലൈസ് ചെയ്ത് നോക്കുക, ഞാൻ ഈ 6 തരക്കാർക്കിടയിൽ ഞാൻ ഏത് തരത്തിലുള്ള വ്യക്തിയാണ്? അത്തരത്തിൽ എനിക്ക് എന്നെ തന്നെ അനലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നിൽ എവിടെയാണ് മാറ്റം കൊണ്ടുവരുത്താൻ പറ്റുക, അല്ലെങ്കിൽ എവിടെയാണ് ഞാൻ തിരുത്തലുകൾ കൊണ്ടുവരേണ്ടത്, അഥവാ എവിടെയാണ് ഞാൻ എന്താണ് എൻ്റെ ഉള്ളിലേക്ക് ധാരണയിൽ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി എനിക്ക് എന്നെ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. കാരണം ഞാൻ മാറണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. ഞാൻ മാറണമെങ്കിൽ എൻ്റെ ഉള്ളിലെ കുറവുകളെ എനിക്ക് തന്നെ ബോധ്യപ്പെട്ടാൽ മാത്രമേ എനിക്ക് ആ മാറ്റം എൻ്റെ ഉള്ളിൽ വളരെ സഹജമായി കൊണ്ടുവരാനും നമ്മുടെ ജീവിതത്തിൽ എന്തും നേടിയെടുക്കാനുള്ള കരുത്തും കോൺഫിഡൻസും എന്നിൽ നിറച്ചു വയ്ക്കാൻ എന്നെ കൊണ്ട് സാധിക്കും.